എല്ലാവർക്കും ഉണ്ട്. കാശുള്ളവർക്ക് ചെയ്യാം, കാശില്ലാത്തവർക്ക് ചെയ്യാം, അത്രേ ഉള്ളൂ. അതിപ്പം തനിയെ വരും, താനാ സാറിൻ്റെ കൂട്ടെന്നൊക്കെ പറയില്ല. അങ്ങനെ എന്തുവാ നോർമലി ഉണ്ടാവും. അത് ചിലപ്പം PR എന്ന് പറയാം, അല്ലാതെ കാശ് കൊടുത്തുണ്ടാക്കുന്നതാണ്. ഇനി എല്ലാം ഇതിൻ്റെ ഒരു പാർട്ടാണ്. എല്ലാവരും നന്നായിട്ട് കളിക്കട്ടെ. ഓൾ the best നിങ്ങൾക്ക്. Bye bye.
Thank you.
ഇല്ല, കാരണം അങ്ങനെ ഫോളോ അപ്പ് ചെയ്യുന്നു. ഇതിനെ കുറിച്ച് പരിപാടി തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഇടയ്ക്ക് പ്രൊമോ ഒക്കെ കാണും ലാൽ സാറിന്, അല്ലാണ്ട് അങ്ങനെ വലിയ കാണാൻ ടൈം കിട്ടിയിട്ടില്ല.
ലക്ഷ്മിനെ പരിചയമുണ്ടോ?
ഇല്ല ചേച്ചി, ഞാൻ
ഫസ്റ്റ് മൂവീന്റെ റെസ്പോൺസ് എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു, കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ല, നല്ല
അല്ല, സ്വന്തം പെർഫോമൻസ് തിയേറ്ററിൽ കണ്ടപ്പോൾ എന്താണ് ശരിക്കും തോന്നിയത്?
നമുക്കിത് ബെറ്റർ ആക്കാനല്ലേ, നമ്മൾ എത്ര എന്ത് കണ്ടാലും ബെറ്റർ ആക്കാനല്ലേ തോന്നുന്നു, അത്രേ ഉള്ളൂ. ശരി, thank you, bye.
Time ഇല്ലാത്തതുകൊണ്ടാണോ അതോ ബിഗ് ബോസിനോട് താല്പര്യം ഇല്ലാത്തതുകൊണ്ട് കളഞ്ഞതാണോ?
അല്ല ഏട്ടാ, അതൊക്കെ എനിക്ക് Biggboss ഭയങ്കര ഫേവറേറ്റ് ഷോ ആണ്. അപ്പം അതിനെപ്പറ്റി അപ്പം ടൈം കിട്ടി നമുക്കത് കണ്ടിട്ട് ഫോളോ അപ്പ് കിട്ടി ഇടയ്ക്ക് മിസ്സായ പിന്നെ നമുക്ക് അതിൻ്റെ ഒരു കാണുമല്ലോ. പിന്നെ റീൽസൊക്കെ കാണുന്നുണ്ട്, ഓഫ് കോഴ്സ് റീൽസിൽ വരുന്നതും അല്ലാണ്ടൊക്കെ.
റീൽസ് കണ്ടു വെച്ചിട്ട് ഏത് കണ്ടസ്റ്റന്റ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? ആരെയാണ്?
അങ്ങനെ ഇപ്പം നമുക്ക് ഫേവറേറ്റ് ആയിട്ട് അങ്ങനെയൊന്നും തന്നെ എനിക്കിപ്പം മൈലെ കാണുമ്പോഴത്തേക്ക് അറിയില്ല.
ഇല്ല.
കാരണം എനിക്ക് അവൻ എല്ലാവരും എനിക്ക് പുതിയ ആൾക്കാരായിട്ട് ഫീൽ ചെയ്തു. എല്ലാവരും വന്നിട്ട് കളിക്കുന്നു, എല്ലാവരും കോണ്ടന്റിന് വേണ്ടി ചെയ്യുന്നു. എല്ലാവരും
പക്ഷെ എല്ലാവരും അനീഷിനെ കുറിച്ചും നല്ല അഭിപ്രായം പറയുന്നുണ്ട്. അനീഷ് നന്നായിട്ട് പെർഫോം ചെയ്യുന്നു എന്നും പറയുന്നു.
കളിക്കട്ടെ, എല്ലാവരും കളിക്കട്ടെ നന്നായിട്ട്. എല്ലാവരും കിട്ടുന്നൊരു ഓപ്പർച്യൂണിറ്റി അല്ലേ, അപ്പോൾ എല്ലാവരും അത് യൂസ് ചെയ്യട്ടെ.
ഒരു എപ്പിസോഡെങ്കിലും കണ്ടിട്ടുണ്ടോ ഇപ്രാവശ്യം?
ഞാൻ വീക്കെൻഡ് എപ്പിസോഡ് കണ്ടിട്ടുണ്ട്. ലാസ്റ്റ് സാറിൻ്റെ വഴക്കും പരിപാടി കാണുമ്പോഴത്തേക്കിനും നമ്മൾക്ക് അത് രസമായിട്ട് തോന്നിയിട്ടുണ്ട്. അതിന് എനിക്കങ്ങനെ എനിക്ക് പേഴ്സണലി അങ്ങനെ അറിയാൻ അങ്ങനെ ആരുമില്ല.
അറിയാതെ ആരെങ്കിലും ഉണ്ട് കേട്ടോ.
ആ ഇല്ല, പേഴ്സണലി ഇല്ല. ബിന്നിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് പേഴ്സണലി ഇല്ല, അങ്ങനെ അറിയാമെന്നില്ല. ആ എനിക്ക് സാബുവിനെ എനിക്ക് അവനുമായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
നെവിനെ അറിയാം.
അങ്ങനെ പരിചയം ഷൂട്ടിൻ്റെ വർക്കല്ല എന്താ.
ഇപ്പോൾ സാബുമാൻ കുറെ ട്രോളിലൊക്കെ വരുന്നുണ്ട്.
ആ
പുള്ളി കണ്ടന്റ് ഒന്നും കൊടുക്കാണ്ട് അവിടെ നിൽക്കുവാണ്, കണ്ടന്റുകൾ കൊടുക്കുന്നവരെ പറഞ്ഞു വിടുകയെന്നൊക്കെയാണ് പറയുന്നത്.
എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഫോളോ അപ്പ് ഇല്ല കേട്ടോ, അങ്ങനെ ഞാൻ കാണുന്നില്ല.
ആ, അല്ല, എന്താ അതിനെക്കുറിച്ച് അഭിപ്രായം എന്താ?
അങ്ങനെ എനിക്ക്
അങ്ങനെ ബിഗ് ബോസ്
ഇല്ല. അവിടെ നിൽക്കണമെങ്കിൽ അപ്പം അവിടെ നിൽക്കണമെങ്കിൽ ആൾക്കാരെ വോട്ട് ചെയ്തിട്ടില്ല നിൽക്കണത്.
ആ
ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് എല്ലാ രീതിയിലുണ്ടല്ലോ.
ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു വിഷയമാണ് PR വർക്കിൻ്റെ ഒരു കാര്യം. അവിടെ നിൽക്കുന്നവർക്കെല്ലാം PR ഉണ്ട്. അപ്പോൾ PR-ന്റെ ബലത്തിലാണ് കണ്ടന്റ് കൊടുക്കാത്തവർ അവിടെ നിന്ന് പോകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ തോന്നുന്നത്? അങ്ങനെ അതുകൊണ്ടായിരിക്കും അതോ?
എനിക്കതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല കേട്ടോ. ഇപ്പോൾ PR.